നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ഈമാനിനെ കുറിച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്കണം, വിചിന്തനം നടത്തിക്കൊണ്ടിരിക്കണം. കാരണം ഈമാൻ എന്നത് ചില ആദർശങ്ങളും ആശയങ്ങളും സമ്മതിക്കുക മാത്രമല്ല. എങ്ങനെ? അള്ളാഹു ഏകനാണ്, ഷിർക്ക് ചെയ്യാൻ പാടില്ല, ബിദ്അത്തിനോട് നമ്മൾ വിട്ടുനിൽക്കണം, സുന്നത്ത് നമ്മൾ അനുവർത്തിക്കേണ്ടവരാണ്, ഇതെല്ലാം ശരിയാണ് എന്ന കേവലം ഒരു സമ്മതം അല്ല, അങ്ങനെ ഒരു ബോധ്യപ്പെടുത്തലല്ല ഈമാൻ. ഈമാൻ എന്ന് പറഞ്ഞാൽ അതെന്റെ തന്റെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഇന്ന് നമുക്കറിയാം, നമ്മളൊക്കെ നമ്മുടെ പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ മഹല്ലത്തിൽ കൂട്ടമായ പള്ളിയിൽ നിന്ന് വേറിട്ട് മലയാളം മലയാളത്തിൽ ഖുത്ബ പറയുന്ന ഒരു പള്ളിയിലേക്ക് നമ്മൾ മാറിയിരിക്കാൻ കാരണം എന്താ? അതിന് കാരണം നമുക്ക് എന്താണോ അവിടെ നിന്ന് ലഭിക്കുന്നത്, ആ ലഭിക്കുന്നത് നമുക്ക് സാംശീകരിച്ചെടുത്ത് അതിനനുസരിച്ചുള്ള ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ വേണ്ടിയാണ്. മലയാള ഭാഷ ആര്യനെഴുത്താണ്, അത് പഠിക്കല് ഈ സമൂഹത്തിന് പാടില്ലാത്തതാണ് എന്ന് ഒരു കാലത്ത് പറഞ്ഞു നടന്നിരുന്ന ഒരു സമൂഹത്തെ ഏറെ കഷ്ടപ്പെട്ട് ഏറെ പ്രയാസപ്പെട്ട് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരും അതുപോലെ തന്നെ പ്രവർത്തകരും സാധാരണക്കാരും പ്രവർത്തിച്ച് അങ്ങനെ മെല്ലെ മെല്ലെ ഈ സമൂഹ സമൂഹത്തെ പുനരുദ്ധാരണത്തിലേക്ക് കൊണ്ടുവന്നു. മെല്ലെ മെല്ലെ നടന്ന് നടന്ന് നമ്മളിന്ന് അറിവിന്റെ വിദ്യാഭ്യാസത്തിന്റെ പരമോന്നതിയിലെത്തി, ഇല്ലേ? ഡോക്ടർമാർ ഏറെയാണ്, എഞ്ചിനീയർമാർ ധാരാളമുണ്ട്, ഗവേഷണങ്ങൾ നടത്തുന്നവരുണ്ട്, ഇല്ലേ? ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിൽ ആ സാങ്കേതിക സാങ്കേതികത്വത്തിന്റെ വിവരങ്ങളെ കുറിച്ച് ഇന്ന് മുസ്ലിം സമുദായത്തിന് മുസ്ലിം സൊസൈറ്റി എത്ര മുന്നേറിയിരിക്കുന്നു, വ്യാവസായിക രംഗത്ത് എത്ര മുന്നേറിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലും നമുക്ക് അറിവ് ധാരാളമായി, ധാരാളം അറിവ് നമുക്ക് ലഭിച്ചു. ഇസ്ലാമിക രീതിയിൽ ഇല്ലേ, ഹദീസ് പഠിക്കുന്നുണ്ടെന്ന്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട് ഇല്ലേ, നമ്മൾ പഠിക്കുന്നുണ്ട്. മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുന്ന എത്ര എത്ര ചെറുപ്പക്കാര്, വേണ്ട നല്ല പ്രായമായ ആളുകള് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട് ഇല്ലേ? മസലുല്ലദീന ഹുമ്മിലു തൗറാത സുമ്മ ലം യഹ്മിലുഹാ കമസലിൽ ഹിമാർ. ഭാണ്ഡക്കെട്ടുകൾ ഗ്രന്ഥക്കെട്ടുകൾ ചുമക്കുന്ന കഴുതകളെ പോലെ വിശുദ്ധ ഖുർആനിനകത്തുള്ള ആ സാരോപദേശം തന്റെ ജീവിതത്തിലേക്ക് പകർത്താനുള്ളതാണ്. വിശുദ്ധ ഖുർആൻ എന്നിലേക്ക് നോക്കിയാലുള്ള കണ്ണാടിയാണ് എന്ന് സമൂഹത്തിന് മുന്നിലേക്ക് നിരത്തി വെക്കാൻ കഴിയാതെ അങ്ങനെ ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്. എന്നാൽ ഒരൊറ്റ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു സ്കൂളില് പുകവലിക്കെതിരെ ഒരു വലിയ ക്യാമ്പയിൻ നടന്നു. നല്ല ഒരു ഡോക്ടർ, അയാൾ വന്ന് പുകവലിയുടെ ദോഷവശങ്ങളെ കുറിച്ചും അത് ശരീരത്തിനുണ്ടാക്കുന്ന ദോഷങ്ങളെ കുറിച്ചും എല്ലാം ആപത്തുകളെ കുറിച്ചും എല്ലാം വിശദമായ ഒരു ക്ലാസ് എടുത്തു. ഈ ക്ലാസ് ഇങ്ങനെ കേട്ടപ്പോ ഓരോരുത്തർ ഇങ്ങനെ തപ്പി നോക്കാൻ തുടങ്ങി, എന്റെ ഈ ഹൃദയമൊക്കെ ഇവിടെ ഉണ്ടോ, തൊണ്ട ഇവിടെ ഉണ്ടോ, എന്തെങ്കിലും എങ്ങനെ ഞെക്കിയിട്ട് പഞ്ഞിയൊക്കെ ആവുന്നുണ്ടോ എന്ന് അത്രത്തോളം എഫക്റ്റ് ചെയ്യുന്ന ഒരു ക്ലാസ്. അങ്ങനെ ഈ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് ഈ ക്ലാസ്സിൽ. അവസാനം ഇയാൾ ചോദിച്ചു, നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടോ? അപ്പോ സദസ്സെന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഏത് ഫന്തഹൈന യാ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞില്ലായിരുന്നോ മുമ്പ്? ആ സമയം നമുക്കറിയാം ഫന്തഹൈന ഫന്തഹൈന എന്നല്ലേ. അങ്ങനെ എല്ലാരും എല്ലാരും ഒരേ സ്ഥലത്ത്, അത്രക്ക് നല്ല ക്ലാസ്. അങ്ങനെ എല്ലാരെ കൊണ്ട് ഒപ്പിടിച്ചു. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഈ സംഘാടകരിൽ ഒരാള് ഈ പ്രസംഗിച്ചാലൊക്കെ ക്ഷീണവും പ്രയാസവും ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ അയാൾക്ക് കുറച്ച് ജ്യൂസും കൊണ്ട് പോയതാ. നോക്കുമ്പോ ഇയാളെ കയ്യിലുണ്ട് സിഗരറ്റ്. ഇത്രയും സമയം ഇത്രയും മനോഹരമായ ക്ലാസ് എടുത്ത ഇദ്ദേഹത്തിന്റെ കയ്യിൽ സിഗരറ്റ്. എങ്ങനെയുണ്ട്? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞ കാര്യം പിടികിട്ടിയോ? പിടികിട്ടില്ലേ? അയാൾക്ക് ധാരാളം അറിവുണ്ട്, അയാളെ കയ്യിൽ ഒരുപാട് അറിവുണ്ട്. ആ അറിവ് ഇയാൾ അത് വെച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്തില്ല അയാളില്? അത് ഹൃദയത്തിലേക്ക് അയാൾ സാംശ സ്വാംശീകരിച്ചിട്ടില്ല, ഈമാനില്ല. ഇവിടെ ഇറങ്ങിപ്പോയ ഇനി ഞങ്ങൾ വരൂല എന്ന് പറഞ്ഞില്ലേ, ഫന്തഹൈനാന്ന് പറഞ്ഞില്ലേ, ആ ആളുകൾക്ക് ഇതിനെ കുറിച്ച് എന്തില്ല, ഇൽമില്ല. പക്ഷെ എന്തുണ്ട്? ഈമാനുണ്ട്. അത് ഒഴിവാക്കണം എന്നത് ആ സംഗതി കേട്ടപ്പോ അവരുടെ ഹൃദയത്തിലേക്ക് അത് ഇറങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു? അത് അവരൊഴിവാക്കാനുള്ള തീരുമാനത്തിലേക്ക് മാറി. ഇപ്പൊ മനസ്സിലായോ? അറിവല്ല ഈമാൻ. നമ്മുടെ സമുദായത്തിന് പറ്റിയ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണെന്നറിയോ? അറിവിങ്ങനെ വർദ്ധിച്ചു. ഖുർആൻ ക്ലാസ് ഉണ്ട്, ഹദീസ് ക്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? അറിവ് ധാരാളമായി ഇങ്ങ് വന്നപ്പോ നമ്മൾ കരുതി അറിവാണ് ഈമാൻ. അതാ പറ്റിയത്. എന്നാൽ അറിവ് ഈമാൻ എന്ത് ചെയ്യും? വളർത്താൻ ഉപകരിക്കുന്ന ഒരു സംഗതിയാ.